പ്രിയമുള്ളവരെ, ഇതാ ചപ്പാത്തി എന്നൊരു സാധനം ഗോതമ്പ് മാവ് കൊണ്ട് കോമളം അടിപൊളിയായിട്ട് ചപ്പാത്തി മാവ് കുഴക്കുകയാണ്. കർക്കിടക മാസമല്ലേ? കർക്കിടക മാസത്തിലെ ഗോതമ്പ് ചപ്പാത്തി ഉണ്ടാക്കുക. അതിന് പറ്റിയ മസാല കറി കടലയൊക്കെ ചേർത്തിട്ട് അടുപ്പിൽ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് ഉണ്ടാക്കിയിട്ട് വേണം മക്കൾക്കും പേരക്കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ. അതിന്റെ പണിയിലാണിപ്പോ നമ്മുടെ ശ്രീമതി കോമള. കോമള, ഈ ചപ്പാത്തി ഉണ്ടാക്കി രണ്ടു മൂന്ന് മാസമായില്ലേ?
ആ ആ രണ്ടു മൂന്ന് മാസവും.
രണ്ടു മൂന്ന് മാസമായില്ലേ?
ഉം
അതെന്താ ഇന്നിപ്പോ ചപ്പാത്തി ഉണ്ടാക്കാൻ തോന്നിയത്?
ഇന്ന് ഉണ്ടാക്കണം തോന്നി.
ആ
പിന്നെ അനിയനും അനിയത്തിയും അവരൊക്കെ വന്നിട്ടുണ്ട്.
ഓ
അപ്പൊ ഒന്ന് ഉണ്ടാക്കാന്ന് വിചാരിച്ചു.
ഓ അവര് വന്നപ്പോ അവർക്കൊരു വിരുന്ന്.
ആ
ആ, അതെന്താണെങ്കിലും നന്നായത്.
അതുകൊണ്ട് ഉണ്ടാക്കാന്ന് വിചാരിച്ചാണ്.
പക്ഷെ ഇത് കഷ്ടമുള്ളൊരു പണിയാണ്.
കഷ്ടം പറഞ്ഞാ കഷ്ടമുണ്ട്, ഇല്ല ചോദിച്ചാ ഇല്ല.
പക്ഷെ നഷ്ടമില്ലാണ്ട് തിന്നാം.
ഏ
കഷ്ടമുള്ള പണിയാണെങ്കിൽ നഷ്ടമില്ലാണ്ട് തിന്നാം.
അതെങ്ങനെയറിയോ?
ആ ആ ഔ എന്താ അടി.
ഇതാ മാവ് കുഴച്ചില്ലേ, ഇതാ ഇങ്ങനെ അടിക്കണം, ഇങ്ങനെ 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 അടിക്കണം, എന്നാലേ മാവ് മയം കിട്ടുള്ളൂ.
ആ അതായത് സിമെന്റ് സിമെന്റ് മണലും കൂടി ചേർത്തിട്ട് നമുക്ക് കാറിടും പോലെ അല്ലേ?
ആ ഇത് രണ്ടിനുമായി ഭൂരിക്കും ഭൂരിക്കുമായി ചപ്പാത്തിക്കുമായി.
അപ്പൊ ഇത് രണ്ടും കൂടി അങ്ങോട്ട് കലക്കിയിട്ട് അങ്ങോട്ട് ചാറ് കൊണ്ട് ഒഴിച്ചിട്ട് അങ്ങോട്ട് കഴിക്കണേ എങ്ങനെ ഉണ്ടാവും?
ആ നല്ല ടേസ്റ്റ് ആയിരിക്കും.
അടിപൊളിയായിരിക്കും അല്ലേ?
പിന്നെ ആ
എന്താണെങ്കിലും ഉണ്ടാക്കുന്നവർ ഞാൻ വിളിക്കില്ല.
ആ
നിങ്ങൾ രണ്ട് മാവ് പരത്തി എന്നിട്ട് അതിന്ന് നമ്മുടെ പ്രേക്ഷകർക്ക് കാണിച്ചു കൊടുക്കാം.
ഉം അതെ,
നന്നായിട്ട് മയം വരട്ടെ.
മയം വരണം.
അതിൽ എണ്ണ ഒഴിച്ചിട്ടുണ്ടോ? നെയ്യോ എണ്ണ എന്തെങ്കിലും?
ഒന്നും ഒഴിച്ചിട്ടില്ല, വെറുതെ ഇത്തിരി എണ്ണ ഒഴിക്കണം, വെളിച്ചെണ്ണ ഒഴിക്കണം, വെളിച്ചെണ്ണ ഒഴിക്കണം,
ആ, ഇത്തിരി എണ്ണ ഒഴിക്കാനില്ലേ? എന്താ കോമണം എണ്ണ ഒഴിക്കണ്ടേ? ഇത്തിരി വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ ഡാൽഡിയോ നെയ്യോ ഒഴിച്ചാൽ നല്ല രുചി ഉണ്ടാവില്ലേ?
ഒരു പൊ
പ്രേക്ഷകരെ നിങ്ങൾ പറയും,
ഇത്തിരി വെളിച്ചെണ്ണ ഒഴിക്കണം.
അല്ലെങ്കിൽ ആ ടാർപ്പായി പോലെ ഇരിക്കും.
ടാർപ്പായ ആയില്ല, വെളിച്ചെണ്ണ ഒഴിക്കുക, അല്ല വശം നെയ്യ്.
ഇല്ലെങ്കിൽ ടാർപോളിൻ പോയ ടാർപ്പായി ഇവിടെ ടാർപ്പായി നിങ്ങൾ ടാർപോളിൻ പോയ അതുപോലെ ഇരിക്കും അല്ലേ? ഉണങ്ങിയ തേക്കുന്ന പോലെ. എന്താണെങ്കിലും നന്നായി കളിച്ച് പരത്തി റെഡിയാക്കാം കേട്ടാ.
ആ ആ ശരി, നമുക്കിത് ഉണ്ടാക്കിയിട്ട് വിളിക്കാം അച്ഛനെ.
ഞാനിപ്പോ വരാം.
അച്ചു വാ, കുട്ടികൾക്കൊക്കെ കഴിക്കാൻ കൊടുക്കണം.
ഏ
അല്ല, ഒരാൾ ചപ്പാത്തി കുഴക്കുന്നു നോക്ക്.
ഇത്തിരി
ഏറാണ്. ഇതെല്ലാം ഉണ്ടാക്കി മാവ് ഉരുട്ടിയിട്ട് ഇങ്ങനെ ഉള്ള പോലെ ആക്കി വെച്ചിട്ട് നമുക്കിതൊക്കെ പരത്തിയെടുക്കുക.
ഉം. ലാസ്റ്റ് ഇടാം അല്ലേ?
ചപ്പാത്തിക്ക് വേറെ ഭൂരിക്ക് വേറെ പരത്തണം.
ആ
ഭൂരിക്ക് ചെറുതായി പരത്തിയാൽ മതി, ചപ്പാത്തിക്ക് ഇത്തിരി കുറച്ച് വലിപ്പം, ഭൂരിനേക്കാളും ഇത്തിരി വലിപ്പം.
ആ ചപ്പാത്തിക്ക് ഇത്തിരി വലുതാക്കാം അല്ലേ?
എന്ത് വേണടാ? പോയാ തരാട്ടാ തരാട്ടാ. ഇതൊക്കെ പരത്തിയിട്ട് ചുടണം. എല്ലാം പരത്തി വെച്ചിട്ട് ചുട്ടാ പോരാമോ?
ഓ ഓ ആ എല്ലാം കൂടി ഒരുമിച്ചിട്ടില്ലേ?
ഏ അതല്ലേ നല്ലത്. ആ
ഏ
അല്ല പറഞ്ഞാ പിന്നെ കുറച്ച് കുറച്ച് ഇതായാ പറ്റില്ല.
ആ അതന്നെ നല്ലത്.
ഇങ്ങനെ ചുട്ടെടുക്കാലോ അല്ലേ?
ഓ
പരത്തിയിട്ട് എല്ലാം പരത്തി വെച്ചിട്ട് വേഗം ചുട്ടെടുക്കാം.
ഉം. ആ.
ആ, വേഗം വേഗം ചുട്ടെടുക്കാം അല്ലടാ. ആ ഭൂരി കണ്ടാ സൂപ്പറായി പൊങ്ങി വരുന്നുണ്ടാ.
ആ.
പ്രസ് ചെയ് ഇങ്ങനെ, ആ അങ്ങനെ പ്രസ് ചെയ്. കണ്ടില്ലേ, അടിപൊളിയായിട്ടുണ്ട് കണ്ടാ. ഇതേപോലെ ചപ്പാത്തിയും ചുട്ടെടുക്കണം. ഭൂരി ഉണ്ടാക്കി കഴിഞ്ഞ് ചപ്പാത്തി ഉണ്ടാക്കാം അല്ലേ?
ഓ.
എന്നിട്ട് വേണം കുട്ടികൾക്ക് കഴിക്കാൻ കൊടുക്കാൻ. സമയം വൈകി, എട്ട് മണി കഴിഞ്ഞു, എട്ടരയാകാനായി അല്ലേ?
എട്ടര എട്ടരയായി.
ആ എട്ടേകാല് കഴിഞ്ഞു. കണ്ടാ പൊള്ളണേ, ഇങ്ങനെ പൊള്ളണം ഭൂരി ഉണ്ടാക്കുമ്പോൾ. പൊള്ളി വരണം, പപ്പടം പൊള്ളും പോലെ സൂപ്പറായിട്ട്. കണ്ടില്ലേ? പ്രേക്ഷകർ കാണട്ടെ നമ്മുടെ ഭൂരി ഉണ്ടാക്കണം ചപ്പാത്തി ഉണ്ടാക്കണതൊക്കെ. ഏ അല്ലേ? എന്നിട്ട് അവര് എന്താ അഭിപ്രായങ്ങൾ പറയട്ടെ അല്ലേ കുഞ്ഞാ?
ഉം.
അങ്ങനെ അച്ചു അവിടെ പരത്തുന്നുണ്ട്, ചപ്പാത്തിക്ക് പരത്തുന്നുണ്ട്. അമ്മ ഭൂരി ചൂടുണ്ട്. ഇതെല്ലാം ചുട്ട് കഴിഞ്ഞിട്ട് ഭൂരിയും ചപ്പാത്തിയൊക്കെ ചുട്ട് കഴിഞ്ഞ് കുട്ടികൾക്കും കൊടുത്ത് ഞങ്ങളും കഴിക്കാൻ പോവുകയാണ്. അനിയനും അനിയത്തിയും എല്ലാവരും ഉണ്ട്, മക്കളും കുട്ടികളും എല്ലാവരും കൂടെ ഞങ്ങൾ കഴിക്കാൻ പോവുകയാണ്.
ആ അങ്ങനെ ഇതാ ചപ്പാത്തി റെഡിയായി. ചപ്പാത്തിനെ എണ്ണയിലിട്ടപ്പോൾ ഭൂരിയായി. ഇത്തിരി മയുണ്ടേ, അപ്പോൾ ഭൂരിയാക്കി മാറ്റി. എൻ്റെ പ്രിയമുള്ളവരെ, കടല ഗ്യാസാണ്, അപ്പോൾ അതിൻ്റെ ചാറ് മാത്രം ഞാൻ ഒഴിച്ചുള്ളൂ, ഗ്രേവി അത് ഒഴിച്ചിട്ട് അടിപൊളി. ഇതാ കണ്ടില്ലേ, ഉണ്ണിക്ക് അമ്മ കൊടുക്കുകയാണ് ഏത് ഭൂരി. ഒരു മൂന്നെണ്ണം ഉണ്ടാക്കി, ബാക്കി മക്കളൊക്കെ ചപ്പാത്തി തിന്നട്ടെ.
എങ്ങനെയുണ്ട് ഭൂരി? ഭൂരി എങ്ങനെയുണ്ട്?
അടിപൊളി, സൂപ്പർ. നല്ല മയുണ്ട് കേട്ടോ അമ്മ, നല്ല മയുണ്ട്.
ആ.
ശരി എന്നാൽ, മഴ നന്നായിരുന്നു കേട്ടാ, നന്നായിട്ടുണ്ട്. ശരി എന്നാൽ.